ഏത് പ്രതലത്തിലൂടെയും നിഷ്പ്രയാസം സഞ്ചരിക്കുന്ന വാഹനം നിർമ്മിച്ചിരിക്കുകയാണ് Kasaragod government ITI mechanic diesel ട്രേഡിലെ വിദ്യാർത്ഥികൾ. ഉപയോഗരഹിതമായ വാഹനങ്ങളുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ് ഈ നിർമ്മിതി.
Kasaragod government ITI mechanic diesel ട്രേഡിലെ ട്രെയിനികൾ നിർമ്മിച്ച ഓൾ ടെറൈൻ വെഹിക്കിളാണ് ശ്രദ്ധേയമായി മാറുന്നത്. വിദ്യാർത്ഥികൾ പ്രൊജക്ട് വർക്കിന്റെ ഭാഗമായാണ് ഓൾ ടെറൈൻ വെഹിക്കിൾ നിർമ്മിച്ചത്. പൂർണ്ണമായും ഉപയോഗരഹിതമായ വാഹനങ്ങളുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ് പുതിയ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്.
160 CC എഞ്ചിനാണ്. പിന്നെ 14 BHP ഉണ്ട്. പിന്നെ ബാക്ക് ഫ്രണ്ടും ഡിസ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ചെയിൻ ഡ്രൈവാണ്. അത്രയാണ്. പിന്നെ പാർട്സ് എല്ലാം മേടിച്ചത് സ്ക്രാപ്പ് എന്നാണ്.
പഠന പ്രവർത്തനമായതിനാൽ വാഹനം നിർമ്മിക്കാനാവശ്യമായ ചെലവുകളെല്ലാം വിദ്യാർത്ഥികൾ തന്നെ കണ്ടെത്തുകയായിരുന്നു. കുട്ടികളുടെ നിർമ്മിതി അഭിനന്ദനാർഹവും സ്ഥാപനത്തിൽ പഠനത്തിനായി എത്തുന്ന വരും ബാച്ചുകൾക്ക് പ്രചോദനമേകുന്നതുമാണ്.
അവർ പഠിച്ച ആ പ്രാക്ടിക്കൽ ചെയ്ത ആ പാഠങ്ങൾ അവർ അവരുടെ ഒരു റിസൾട്ടായിട്ട് ആണ് ഈ വണ്ടി ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും. അതുപോലെ ഇൻസ്ട്രക്ടേഴ്സ്, അതിന് പിന്നിൽ പ്രവർത്തിച്ച ഇൻസ്ട്രക്ടേഴ്സ് ആയിട്ടുള്ള നഹാ sir, Chandrasekharan sir, Sunil sir, Anil sir എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ ഇനിയും ഇത് പുതിയ ബാച്ചിനൊക്കെ ഒരു പ്രചോദനമായിരിക്കും എന്ന് എല്ലാവരെയും ഓർപ്പിക്കുകയാണ്.
Vice principal Geetha, group inspector Manoj, mechanic diesel ട്രേഡിലെ ഇൻസ്ട്രക്ടർമാരായ നഹാസ്, ചന്ദ്രശേഖരൻ, സുനിൽ എന്നിവരാണ് വാഹനം നിർമ്മിക്കുന്നതിനായി വിദ്യാർത്ഥികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും പിന്തുണയും നൽകിയത്. Kerala Vision News, Kasaragod.